നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 272 സീറ്റിൽ കൂടുതൽ നേടില്ലെന്ന് തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനായ Yogendra Yadav the wire online പോർട്ടലിന് നൽകിയ അഭിമുഖത്തിലാണ് ആദ്യ 5 ഘട്ട വോട്ടെടുപ്പ് അദ്ദേഹം വിലയിരുത്തുന്നത്. ബീഹാർ, യുപി, തെലങ്കാന സംസ്ഥാനങ്ങളിലും മറ്റ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ബിജെപിക്ക് നഷ്ടങ്ങളുണ്ടാകുമെന്നും yogendra yadav പറഞ്ഞു. prashanth kishore പ്രവചിച്ചതിന്റെ നേരെ വിപരീതമാണ് യോഗേന്ദ്ര യാദവിന്റെ വിലയിരുത്തൽ. prashanth kishore ബിജെപി ഒറ്റയ്ക്ക് 303 സീറ്റുകൾ നേടുമെന്നാണ് കണക്കൂട്ടിയത്. പൊതുജന വികാരം നോക്കിയാണ് പ്രശാന്ത് കിഷോറിന്റെ വിശകലനമെങ്കിൽ സെഫോളജിസ്റ്റായ യോഗേന്ദ്ര യാദവിന്റെ വിശകലനം പല സംസ്ഥാനങ്ങളിലെയും ഫീൽഡ് ട്രിപ്പുകളുടെ അടിസ്ഥാനത്തിലാണ്. ബിജെപിക്ക് 2019-നേക്കാൾ 50 സീറ്റ് കുറയുമെന്നാണ് yogendra yadav പറയുന്നത്. എൻഡിഎയും കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്താൻ സാധ്യതയില്ല. എൻഡിഎക്ക് 65 മുതൽ 70 സീറ്റുകൾ കുറയുമെന്നാണ് യോഗേന്ദ്ര യാദവിന്റെ വിലയിരുത്തൽ. ബിജെപി 300-നടുത്ത് സീറ്റുകൾ നേടുമെന്ന പ്രശാന്ത് കിഷോറിന്റെ നിലപാടിനോട് പ്രതികരിക്കായിരുന്നു yogendra yadav. മോദിയുടെ പ്രതിച്ഛായയിൽ ഇടിവുണ്ടായി, രാമക്ഷേത്രം ചലനമുണ്ടാക്കിയില്ല, ബിജെപിക്കെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടെന്നെല്ലാം വിലയിരുത്തിയ ശേഷം ബിജെപിക്ക് 303 സീറ്റിൽ കൂടുതൽ കിട്ടുമെന്ന പ്രശാന്ത് കിഷോറിന്റെ വിലയിരുത്തലിനെയും yogendra yadav ചോദ്യം ചെയ്തു. ബംഗാളിൽ നിലവിലുള്ള സീറ്റിനേക്കാൾ നേട്ടം ബിജെപിക്ക് ഉണ്ടാകില്ലെന്നാണ് യോഗേന്ദ്ര യാദവിന്റെ വിലയിരുത്തൽ. എന്നാൽ ഒഡീഷയിൽ ബിജെപിക്ക് നിലവിലുള്ളതിനേക്കാൾ സീറ്റുകൾ കൂടുമെന്നും അദ്ദേഹം പറയുന്നു. ബംഗാളിൽ പ്രതിപക്ഷ സഖ്യമില്ലാത്തത് ബിജെപിക്ക് നേട്ടമായേക്കുമെന്നാണ് യോഗേന്ദ്ര യാദവിന്റെ വിലയിരുത്തൽ. എന്നിരുന്നാലും 2019-ൽ നേടിയ 18 സീറ്റ് ബിജെപി നേടില്ലെന്നാണ് അദ്ദേഹത്തിന്റെ വിശകലനം. ബംഗാളിൽ ബിജെപിക്ക് വിജയിക്കാൻ സാധിക്കുക പരമാവധി 15 സീറ്റിലാണെന്നും അദ്ദേഹം പറയുന്നു. congress സിപിഐഎം സഖ്യത്തിന് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കില്ല. ബംഗാളിൽ മത്സരം തൃണമൂൽ കോൺഗ്രസും ബിജെപിയും തമ്മിലാണെന്നും yogendra yadav വ്യക്തമാക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഒഡീഷയിൽ ബിജെപിക്ക് മുന്നേറ്റമുണ്ടാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഒഡീഷയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജു ജനതാദൾ ഭരണം നിലനിർത്തുമെന്ന് വിശദീകരിച്ച yogendra yadav ലോക്സഭയിൽ ബിജെപി നിലവിലുള്ള 8 സീറ്റിനേക്കാൾ മുന്നേറ്റമുണ്ടാക്കുമെന്നും വ്യക്തമാക്കി. ഒഡീഷയിൽ ബിജെപിക്ക് 4 സീറ്റുകൾ അധികം ലഭിക്കുമെന്നാണ് അദ്ദേഹം കണക്കുകൂട്ടുന്നത്. ബിജെപി 370 സീറ്റ് നേടാൻ പോകുന്നില്ലെന്ന് നേരത്തെ prashanth kishore വ്യക്തമാക്കിയിരുന്നു. ഏകദേശം 300 സീറ്റുകളുടെ അടുത്ത് ബിജെപി നേടുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. ഒഡീഷ, തമിഴ്നാട്, തെലങ്കാന, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ ബിജെപി നേട്ടമുണ്ടാകുമെന്നും prashanth kishore വിലയിരുത്തുന്നു. ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളായ ഉത്തരേന്ത്യയിലും പടിഞ്ഞാറൻ ഇന്ത്യയിലും കുറഞ്ഞത് 100 സീറ്റുകളിൽ പരാജയപ്പെടുത്തിയാൽ മാത്രമേ ബിജെപി പരാജയപ്പെടുകയുള്ളൂ. എന്നാൽ അത് സംഭവിക്കാൻ പോകുന്നില്ലെന്നും prashanth kishore പറഞ്ഞിരുന്നു. ബീഹാറിൽ ബിജെപിയുടെ നിലവിലെ 17 സീറ്റിൽ 5 എണ്ണം നഷ്ടപ്പെടാമെന്നും yogendra yadav പറയുന്നു. ഹരിയാനയിൽ 10-ൽ 6 പോകാം. രാജസ്ഥാനിൽ 25-ൽ 8 എണ്ണം നഷ്ടപ്പെടാം. കർണാടകയിൽ 25-ൽ 12 എണ്ണം കൈവിട്ടു പോകാം. ഗുജറാത്ത്, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് സംസ്ഥാനങ്ങളിലായി 10 സീറ്റും നഷ്ടപ്പെടാം. മഹാരാഷ്ട്രയിൽ എൻഡിഎയും ശിവസേനയും 2019-ൽ 41 സീറ്റുകൾ നേടി. ശിവസേനയുടെയും എൻസിപിയുടെയും പിളർപ്പോടെ 20 സീറ്റുകൾ എൻഡിഎക്ക് നഷ്ടപ്പെടാം. യുപിയിലെ 80 സീറ്റിൽ 2019-ൽ ബിജെപി 62 സീറ്റ് നേടി. ഇത്തവണ അത് 50ആയി കുറയാം.
യോഗേന്ദ്ര യാദവിനോ prashanth kishore-നോ തങ്ങളുടെ വിശകലനങ്ങൾ സാധൂകരിക്കാൻ കൃത്യമായ ഡാറ്റയൊന്നുമില്ല. താനും തന്റെ ടീമും രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങൾ സന്ദർശിച്ച് ആളുകളുമായി ആശയവിനിമയം നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് യോഗേന്ദ്ര യാദവിന്റെ വിശകലനം. UP, കിഴക്കൻ രാജസ്ഥാൻ, ഹരിയാന, പഞ്ചാബ്, ഛത്തീസ്ഗഡ്, കർണാടക, ബീഹാർ സംസ്ഥാനങ്ങളിൽ തന്റെ ടീം സന്ദർശിച്ചെന്ന് yogendra yadav പറഞ്ഞു. ടീം സന്ദർശിക്കാത്ത സംസ്ഥാനങ്ങളിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ സഹായം തേടി. prashanth kishore ഏതെങ്കിലും തരത്തിൽ സർവേ നടത്തിയിട്ടില്ല. പൊതുജനവികാരം വിലയിരുത്തിയാണ് പ്രശാന്തിന്റെ പ്രവചനം.